Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, അവിടുന്ന് നിങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കും, നിങ്ങളുടെ ഐശ്വര്യം വീണ്ടും അവിടുന്ന് നൽകും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും വേദനയും ദുഃഖവും കുറ്റബോധങ്ങളും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നമുക്കുണ്ടായി നമ്മുടെ ഹൃദയത്തിലെ ദുഃഖം മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കും. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിലെ വിഷമങ്ങൾ എടുത്തു മാറ്റി നമുക്ക് ദൈവിക ആനന്ദം കൊണ്ട് അമ്മ നമ്മളെ നിറയ്ക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണമറ്റവയും കടൽപ്പുറത്തെ മണൽത്തരികൾ അളവില്ലാത്തവയും ആയിരിക്കുന്നതുപോലെ എൻ്റെ ദാസനായ ദാവീദിൻ്റെ സന്തതികളെയും എന്നെ ശുശ്രൂഷിക്കുന്ന ലേവ്യ പുരോഹിതന്മാരെയും ഞാൻ വർദ്ധിപ്പിക്കും. കർത്താവ് ജെറമിയായോട് അരുളി ചെയ്യുന്നു, താൻ തിരഞ്ഞെടുത്ത ഇരുഭവനങ്ങളെയും കർത്താവ് പരിത്യജിച്ചിരിക്കുന്നു എന്ന് ഈ ജനതകൾ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അവർ എൻ്റെ ജനത്തെ അവഹേളിക്കുന്നു, എൻ്റെ ജനത്തെ ഒരു ജനതയായി അവർ പരിഗണിക്കുന്നതേയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പകലിനോടും രാത്രിയോടും ഉടമ്പടി ചെയ്തിട്ടില്ല എങ്കിൽ, ആകാശത്തിനും ഭൂമിക്കും നിയമം നൽകിയിട്ടില്ല എങ്കിൽ മാത്രമേ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും സന്തതികളെ ഭരിക്കാൻ യാക്കോബിൻ്റെയും എൻ്റെ ദാസനായ ദാവീദിൻ്റെയും സന്തതിയെ തിരഞ്ഞെടുക്കാതെ ഉപേക്ഷിക്കുകയുള്ളൂ. ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകുകയും അവരുടെ മേൽ കരുണ ചൊരിയുകയും ചെയ്യും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയഭാരങ്ങളോടുകൂടി ഹൃദയത്തിൽ നിറയെ ദുഃഖവും വേദനയുമായി നിസ്സഹായതയുമായി കർത്താവെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനയെടുത്തു മാറ്റി ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് അങ്ങയുടെ മുൻപിൽ അറിവില്ലാതെ ചെയ്തു പോയ തെറ്റുകളെ ക്ഷമിക്കണമേ. കർത്താവെ, പ്രകോപനപരമായ ഇന്നത്തെ എൻ്റെ വാക്കുകളെ, എൻ്റെ പ്രവർത്തനങ്ങളെ മറ്റനേകം പേരെ വേദനിപ്പിച്ചു. കർത്താവെ, ഞാൻ മറ്റുള്ളവരുടെ ഹൃദയത്തെ ഇന്ന് ഞാൻ മുറിച്ചു.
ദൈവമേ, എൻ്റെ വാക്കുകൾ കാരണം, എൻ്റെ പ്രവർത്തനങ്ങൾ കാരണം മുറിവേറ്റ ഹൃദയങ്ങളിലേക്ക് ഇന്ന് നിന്റെ സന്തോഷവും സമാധാനവും കൊണ്ട് സുഖപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ ഇപ്പോൾ എൻ്റെ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും കാരണം വേദനിക്കപ്പെട്ട ഓരോ വ്യക്തിയെയും നീ കഴുകി വിശുദ്ധീകരിച്ച് സുഖപ്പെടുത്തി സംരക്ഷിക്കണമേ. എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാ സങ്കടങ്ങളും മാറ്റി നിന്നിൽ പ്രത്യാശയർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, മനുഷ്യരിൽ ആശ്രയം വെക്കുന്നത് നല്ലതല്ല എന്നരുളി ചെയ്ത നാഥ, ഞങ്ങളെപ്പോഴൊക്കെ മനുഷ്യരിൽ ആശ്രയം വെച്ചു ഞങ്ങൾക്ക് തീരാ ദുഃഖമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു, കരുണ തോന്നണമേ. കർത്താവേ, ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന്, പിഴവുകളിൽ നിന്ന് ഇന്നെന്നോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ എന്നെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടുള്ളവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, സ്വർണം ഉലയിൽ ഊതി വിശുദ്ധീകരിക്കുന്നത് പോലെ ഈ രാത്രിയിൽ ഞങ്ങളെ സകല സഹനങ്ങളിൽ നിന്നും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും നന്മകളാക്കി മാറ്റുവാൻ അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അറിയാതെ പറ്റിയ അബദ്ധങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ വാക്കുകൾ കാരണം വേദനിച്ച ജനങ്ങളെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ കൂടുതലായി നീ അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് അങ്ങെനിക്ക് തന്ന സാഹചര്യങ്ങളെ, അവസരങ്ങളെ ഉപയോഗിക്കാതെ ഇരുന്നതിനെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പിഴവുകളെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഫലം നൽകാതെ ഇരുന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. ഞാൻ മാപ്പ് പറയുന്നു. കർത്താവെ, എൻ്റെ കുറ്റബോധം എടുത്തു മാറ്റി എല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടി പരിണമിപ്പിക്കുന്ന എൻ്റെ കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ, ആശ്രയിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ. ഞാൻ മൂലം പാപം ചെയ്യപ്പെട്ട ഓരോ വ്യക്തിയെയും ഇന്ന് അവിടുന്ന് അനുഗ്രഹിക്കണമേ. എന്നോട് ക്ഷമിച്ച് എനിക്ക് മാപ്പ് തരണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ രാത്രിയിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കർത്താവേ, ഞങ്ങളുടെ എല്ലാ ദുഃഖവും മാറ്റി, നാളത്തെക്കുറിച്ചുള്ള ആകാംക്ഷ മാറ്റി, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾ പൂർണ്ണമായും നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ വിട്ടുതരുന്നു. ഞങ്ങളുടെ നിയന്ത്രണം അവിടുന്ന് ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ അനുഗ്രഹം കാണുവാൻ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്നിൽ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് സാധിച്ചു തരുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ദൈവത്തിൽ നിന്നും ഒരിക്കലും അകന്നു പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിന്നെ പോലെ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിന്റെ ഭാരവും ദുഃഖവും എടുത്തു മാറ്റി ദൈവികമായ സന്തോഷവും സമാധാനവും ആനന്ദവും കൊണ്ട് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.